പാർട്ടിയുമായി കട്ട ഉടക്കിലാണെങ്കിലും കാലുവാരാനില്ല. ജി സുധാകരന്റെ ഈ നിലപാട് പിണറായിക്ക് തൽക്കാലം ആശ്വാസമാകുന്നു. സുധാകരനെ വെട്ടിനിരത്താൻ ഉത്തരവിട്ടിരിക്കുന്നത് പിണറായിയാണ്. കൊട്ടേഷൻ ഏറ്റെടുത്തിരിക്കുന്നതാകട്ടെ സജി ചെറിയാൻ. അത് കൃത്യമായി അറിയാമെങ്കിലും പരസ്യപ്പോരിനില്ല എന്ന് സുധാകരൻ നിലപാട് സ്വീകരിച്ചിരിക്കുന്നു. പാർട്ടിയിൽ സ്ഥാനമില്ലാഞ്ഞിട്ടും താൻ പ്രധാനിയാണ് എന്ന് എതിരാളികൾ കാണുന്നുവെന്ന് ജി സുധാകരൻ പറയുന്നത് അളന്നു മുറിച്ചുള്ള വാക്കാണ്. പൊട്ടിത്തെറിച്ച് നിൽക്കുകയാണ് ആലപ്പുഴ സി പി എം. അത് പരസ്യമായി ആളിക്കത്തിക്കില്ല എന്നാണ് ജി സുധാകരൻ നൽകുന്ന സൂചന. നേരത്തെ മുസ്ലിം ലീഗ് ദിനപത്രമായ ചന്ദ്രിക ക്യാമ്പയിന്റെ ഉദ്ഘാടനത്തിൽ നിന്ന് പിന്മാറിയിരുന്നു സുധാകരൻ. വിവാദത്തിന് താല്പര്യമില്ല എന്ന് വീട്ടിലെത്തിയ ലീഗ് നേതാക്കളെ സുധാകരൻ അറിയിക്കുകയും ചെയ്തു. ഇന്നലെ രാവിലെ പത്രത്തിന്റെ ക്യാമ്പയിൻ ഉദ്ഘാടനം ജി സുധാകരന്റെ വീട്ടിൽ വെച്ച് നടത്താനായിരുന്നു തീരുമാനം. ഉദ്ഘാടനം മാറ്റാൻ ജി സുധാകരൻ ആവശ്യപ്പെട്ടതായി മുസ്ലിം ലീഗ് ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് അറിയിച്ചു. ജി സുധാകരന്റെ സൗകര്യം നോക്കി മറ്റൊരു ദിവസം നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. കേവലം സി പി എം നേതാവ് എന്ന നിലയ്ക്കല്ല, അദ്ദേഹം എം എൽ എയും മന്ത്രിയുമായിരിക്കുമ്പോൾ എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ടവനായിരുന്നു. കഴിഞ്ഞ വർഷവും ജി സുധാകരൻ തന്നെയായിരുന്നു ഉദ്ഘാടനം ചെയ്തത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വിവാദമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നും മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് മാധ്യമങ്ങളോട് പറഞ്ഞു. ഇതിനുശേഷമാണ് കെ സി വേണുഗോപാൽ സുധാകരനെ കാണാനെത്തിയത്. ഇവിടെയും സി പി എമ്മിനെ പ്രതിക്കൂട്ടിലാക്കുന്നതൊന്നും സുധാകരൻ ചെയ്യുന്നില്ല. തനിക്ക് ഒരു അസംതൃപ്തിയുമില്ല. കഴിഞ്ഞ വർഷത്തെ തന്റെ രാഷ്ട്രീയ പ്രവർത്തനം കാണുമ്പോൾ പാർട്ടിയിൽ ഇല്ലാത്തവർക്കും പാർട്ടി വിട്ടു പോകുന്നവർക്കും തന്നെ പറ്റി പറയേണ്ടി വരുന്നു. തന്റെ രാഷ്ട്രീയ ജീവിതം അവർക്കും അവഗണിക്കാനാവില്ല എന്നതാണ് അത് വ്യക്തമാക്കുന്നത് എന്നാണ് സുധാകരൻ പറയുന്നത്. കെ സി വേണുഗോപാൽ വീട്ടിലെത്തി സന്ദർശിച്ചതിന് പിന്നാലെ മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് ഇക്കാര്യങ്ങൾ പറഞ്ഞത്. ബി ജെ പി അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ സ്വാഗതം ചെയ്യലിനും മറുപടിയില്ല. ഇതൊന്നും തന്റെ വിഷയമല്ല എന്നാണ് സുധാകരൻ പറയുന്നത്. തന്റെ പ്രസക്തി മാത്രമാണ് ഇതിലുള്ളത് എന്നതാണ് സുധാകരൻ വിശദീകരിക്കുന്നത്. ആരോഗ്യ വിവരം തിരക്കാനാണ് സുധാകരന്റെ വീട്ടിൽ കെ സി വേണുഗോപാൽ എത്തിയത്. കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ സൗഹൃദ സന്ദർശനമെന്ന് ഇരു നേതാക്കളും മാധ്യമങ്ങളോട് പറഞ്ഞു. തന്റെ ആരോഗ്യ വിവരം തിരക്കി വന്നതാണ് എന്ന് ജി സുധാകരനും സന്ദർശനം വ്യക്തിപരമെന്ന് കെ സി വേണുഗോപാലും മാധ്യമങ്ങളോട് പറഞ്ഞു. താൻ സുഖമില്ലാതെ കിടന്നതറിഞ്ഞ് വന്നതാണ്. ഞങ്ങൾ ഒരുപാട് കാലം അസംബ്ലിയിൽ ഉണ്ടായിരുന്നു, അതിന്റെ അടിസ്ഥാനത്തിൽ വന്നതാണ്. സുഖമില്ലാതെ കിടന്നപ്പോൾ ഒരുപാട് പേര് തന്നെ കാണാൻ വന്നിട്ടുണ്ട്. നിങ്ങൾ വാർത്തക്കാർക്ക് ഒന്നുമില്ലാത്തത് കൊണ്ട് നിങ്ങൾ ഇതും വാർത്തയാക്കുകയാണ് എന്നാണ് സുധാകരൻ പറഞ്ഞത്. പാർട്ടിയിൽ സ്ഥാനമാനങ്ങൾ ഇല്ല എങ്കിലും തന്റെ കഴിഞ്ഞ വർഷത്തെ രാഷ്ട്രീയ പ്രവർത്തനം കാണുമ്പോൾ പാർട്ടിയിൽ ഇല്ലാത്തവർക്കും പാർട്ടി വിട്ടുപോകുന്നവർക്കും തന്നെ പറ്റി പറയേണ്ടി വരുമെന്നും തന്റെ രാഷ്ട്രീയ ജീവിതം അവർക്കും അവഗണിക്കാനാവില്ല എന്നതുമാണ് സുധാകരന്റെ പ്രഖ്യാപനം.